കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
Cheruthuruthy Athikkaparamba റോഡരിക് ശുചീകരിച്ച് യു ഡി എഫ് പ്രവർത്തകർ. ഏഴാം വാർഡ് യു ഡി എഫ് കമ്മിറ്റിയാണ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. റോഡരികിൽ വേസ്റ്റുകൾ പതിവായതോടെ കാട്ടുപന്നിയുടെയും തെരുവുനായ്ക്കളുടെയും ശല്യവും അതിരൂക്ഷമായി. ഇതിനെ തുടർന്നാണ് നാട്ടുകാരുടെ പരാതിയിന്മേൽ പ്രദേശം ശുചീകരിക്കുക എന്ന ദൗത്യം യു ഡി എഫ് പ്രവർത്തകർ ഏറ്റെടുക്കുന്നത്. വള്ളത്തോൾ നഗർ ഏഴാം വാർഡ് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷാജി, മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അഹമ്മദ് സൗഹാൻ, വൈസ് പ്രസിഡന്റ് അബ്ദുറഫീഖ്, മുസ്ലിം ലീഗ് നേതാക്കളായ കബീർ, ഷെരീഫ്, സുബൈർ, നാസർ എന്നിവർ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
ഏഹ് ഇവിടെ ഈ റോഡ് സൈഡിൽ ഈ റോഡിന്റെ ദയനീയ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ ദയനീയമായ അവസ്ഥ. ഏഹ് നടന്നു പോകുന്ന ആ, നമ്മുടെ നാ- നാട്ടുകാരും ആ, അതുപോലെ തന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും വളരെയധികം ബുദ്ധിമുട്ടാണ്. റോഡിന്റെ രണ്ട് വശങ്ങൾക്ക് നിന്ന് മാറി നടക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെ പരാതി കിട്ടിയ അടിസ്ഥാനത്തിലാണ് യു ഡി എഫിന്റെ പ്രവർത്തകരായ ഞങ്ങളെല്ലാവരും ഇതിനിറങ്ങി തിരിച്ചിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾ ഈ സൈഡെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനിയെങ്കിലും നമ്മുടെ നാട്ടുകാരും നാട്ടുകാരാണ് ഇവിടെ വേസ്റ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ മക്കളും നാട്ടുകാരും നടന്നു പോണ വഴിയാണ്. ഇവിടെ ആരും വേസ്റ്റ് കൊടുന്നിടരുത്. അപ്പോൾ നമ്മുടെ റിക്വസ്റ്റാണ്. ഓക്കെ.
ചെയ്തത് ഏതായാലും നന്നായി. നാട്ടുകാർക്കും കുട്ടികൾക്കും മക്കൾക്കും വണ്ടിക്കാർക്കും ഒക്കെ ഒരു നല്ല കാര്യമായി. നോക്കിയാൽ കണ്ണ് കാണും. നായും പട്ടിയും പന്നിയും ഒക്കെപ്പാടും കൂടി നടക്കാൻ വഴി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കച്ചറ കൊടുന്നിട്ടിട്ട്. അത് ചെയ്തത് വലിയൊരു ഉപകാരം. നന്ദി ഉണ്ടായിന്ന് പറയാം.
Right vision news, Cheruthuruthy.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone nine eight four six seven eight two eight nine eight.